എങ്ങനെയാ നിങ്ങൾ നമ്മുടെ സ്ഥാപനത്തെ കുറിച്ച് ആദ്യം അറിയുന്നത് എങ്ങനെയാ?
ബിനു സാറ് ഇവിടെ വന്നിട്ട് ഇവൻ പഠിച്ച സ്കൂളിൽ ക്ലാസ് ക്ലാസ് എടുത്തിട്ട് എന്നെ വിളിക്കുക, എന്നെ അല്ല ഇവനെയാണ് വിളിക്കുന്നത് ആദ്യം.
ആ ക്ലാസ് എടുത്തല്ലേ? ആ ഓ ഓ ആ
കാരണം നമ്പർ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് അങ്ങനെ വിളിച്ചിട്ട് വീണ്ടും എന്നെ വിളിക്കുന്നു. എന്നെ വിളിച്ച് കഴിയുമ്പോഴത്തേനും വന്ന് അന്വേഷിക്കാൻ പറഞ്ഞു.
ഉം.
വന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പം സംഗതി വലിയ കുഴപ്പമില്ല എന്ന് എനിക്കും തോന്നി. ഏ സ്ഥാപനം നല്ലതാണെന്ന് തോന്നി.
അങ്ങനെയാണ് ഇവിടെ പഠിക്കുന്നത്.
ഏ എന്ന് പറഞ്ഞപ്പോഴത്തേന്
ഓ അപ്പം പഠിത്ത സമയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പഠിപ്പിലൊക്കെ? സെബിൻ പറയട്ടെ.
നല്ലതായിട്ട് പഠിപ്പിച്ച് അതൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്.
നന്നായിട്ട് പഠിപ്പിച്ചു, പ്രാക്ടിക്കലൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ മേഖല ജോലി ചെയ്യുമ്പം തോന്നുന്നത് എന്താണ്? ഈ മേഖല നല്ലതാണോ, അല്ലെങ്കിൽ ഇവിടെ ഇനി നന്നായിട്ട് വളരാൻ പറ്റുമോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ആ, ഞങ്ങൾ നോക്കി നല്ലതായിട്ട് നിൽക്കുവാണെങ്കിൽ നല്ലതായിട്ട് വളരാം.
നന്നായിട്ട് വളരാൻ പറ്റും കണ്ടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അല്ലേ?
നല്ല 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 നല്ല
ഓക്കെ. അച്ഛന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അച്ഛനൊത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇവനെ പഠിപ്പിച്ചത്.
അതെ അതെ
അത്രയൊന്നും കഷ്ടപ്പെടാത്ത ഒരു മേഖല മോൻ എത്തണമെന്നായിരുന്നു അല്ലേ?
അതെ അതെ ഏകദേശം ഏകദേശം നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു മേഖല.
അല്ലേ? അപ്പൊ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. ഈ മേഖലയിലോട്ട് വന്നു കഴിയുമ്പോ എന്തെങ്കിലും എന്താ ഇതിനെ കുറിച്ചിട്ട് തോന്നുന്നത്?
നല്ലതായിട്ടുണ്ട്. പിന്നെ പുതിയ പുതിയ കാര്യങ്ങൾ കൂടുതൽ പഠിക്കാൻ പറ്റുന്നുണ്ട്.
പഠിക്കണം, എന്നാലേ നമുക്ക് വളരാൻ പറ്റത്തുള്ളൂ അല്ലേ? മുന്നോട്ടുള്ള പ്ലാനും പദ്ധതിയൊക്കെ എന്താണ്? അച്ഛൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ ഇതിനെ കുറിച്ച്?
ഉണ്ടുണ്ട്.
എന്താണ് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം?
ഒരു ഒരു കട തുടങ്ങണമെന്നുണ്ട്.
കൂടെ പഠിച്ച പല കുട്ടികളും ഇപ്പോഴും പല കോഴ്സും ഒക്കെ പഠിച്ചുകൊണ്ട് നടക്കുമായിരിക്കും അല്ലേ?
അതെ, ഉണ്ട്.
ജോലി കിട്ടാത്തവരുണ്ട്. ഇപ്പൊ മോന് ജോലി കിട്ടി, അത് സന്തോഷമുണ്ടല്ലേ?
ജോലി കിട്ടി, സന്തോഷമുണ്ട്.
നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെല്ലാം പിന്തുണ തരാമോ അതെല്ലാം നമ്മളുണ്ട്.
അത് അത് ചെയ്തു തന്നേ പറ്റുള്ളൂ.
ആ അച്ഛാ, നമ്മുടെ ഈ സ്ഥാപനത്തിന് നിങ്ങളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? എപ്പോഴും വിളിക്കുകയും
കാരണം കാരണം ഞാൻ ബിനു സാറിനെ മിക്കവാറൊക്കെ വിളിക്കാറുണ്ട്.
അപ്പൊ എന്തായാലും മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ആശംസകളും. പിന്നെ ഇത്രയും ദൂരെ സഞ്ചരിച്ച് ഇവിടെ വരെ വന്നെത്തിയതിന് ഞങ്ങളുടെ ഭാഗത്തുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു. Thank you.